പ്രിയ സ്നേഹിതരെ, ഇസ്രയേൽ ജനം പലവട്ടം യേശുവിനെ രാജാവാക്കാൻ ആഗ്രഹിച്ചവരാ. കൂടെ നിന്ന ശിഷ്യന്മാർ മോഹിച്ചത് അങ്ങനൊരു മഹത്വത്തിൻ്റെ രാജകീയ കാലം വരുമെന്നാണ്. അപ്പോൾ അവൻ്റെ ഇടതും വലത്തും ഇരിക്കുവാൻ മോഹിച്ചവർ പോലും കൂടെയുണ്ടായിരുന്നു. ലോകം വെച്ച് നീട്ടിയ അധികാരത്തിൻ്റെ കിരീടമല്ല, ദൈവം കാത്തുവെച്ച ആത്മപരിത്യാഗത്തിൻ്റെ കുരിശാണ് ക്രിസ്തു പുണർന്നത്. കുരിശിൻ്റെ മഹത്വം മാനവരാശിക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ കിരീടം ഉപേക്ഷിച്ച രാജാവാണ് ക്രിസ്തു. അതെ, കുരിശിനെ ധ്യാനിക്കേണ്ട കാലമാണിത്. കഷ്ടനഷ്ടങ്ങളുടെ ദുരിതകാലത്ത് ഒരാൾക്ക് കൈമോശം വരാവുന്ന ഒരുപാട് നന്മകളെ അത് തിരികെ നൽകും. സഹന സംഘർഷ നടുവിൽ ബാധിക്കുന്ന സ്നേഹവിരുദ്ധമായ ദുർവിചാരങ്ങളെ കഴുകിക്കളയാൻ അത് സഹായിക്കും. എണ്ണിത്തീർക്കാനാകാത്ത തകർച്ചകളും ദുരിതങ്ങളും നിന്ദാപമാനങ്ങളും ഏകാന്തതകളും പരിഭവങ്ങളുമൊക്കെ കൂട്ടിച്ചേർന്ന് തളർത്തിക്കളയാനിടയുള്ള ഹതജന്മങ്ങൾക്ക് താങ്ങും സാന്ത്വനമായി മാറുകയെന്നതാ കുരിശിൻ്റെ വിശുദ്ധ നിയോഗം. ക്രിസ്തുവിൻ്റെ മുപ്പത് വർഷത്തെ രഹസ്യ ജീവിതത്തിനും മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിനുമിടയിൽ നാൽപ്പത് ദിവസങ്ങൾ നീണ്ടുനിന്ന നിർണായകമായൊരു ഏകാന്തവാസമുണ്ട്. സത്യത്തിൽ അത് കുരിശിനൊഴിവാക്കിയുള്ള കുറുക്കുവഴികൾ കാണിച്ചുകൊണ്ടുള്ള സാത്താൻ്റെ വശീകരണ യാമങ്ങൾ കൂടിയായിരുന്നു. കല്ലിനപ്പമാക്കാൻ കൊതിപ്പിച്ചും ഉയരങ്ങളിൽ നിന്ന് ചാടി അത്ഭുതം പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചും തന്നെ ആരാധിച്ച സകലതും തരാമെന്ന് മോഹിപ്പിച്ചും അത്യന്തം വിദഗ്ധമായ രീതി പിശാച് അവനെ ലോകത്തിൻ്റെ അധികാര കിരീടം സ്വന്തമാക്കാൻ വശീകരിക്കുകയായിരുന്നു. അങ്ങനെ കുരിശിൻ്റെ വഴിയിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ സുഖലോലുപതയുടെ കിരീടമാർഗമല്ല, സഹനാനുഭവങ്ങളുടെ കുരിശുമാർഗമാണ് അവൻ തിരഞ്ഞെടുത്തത്. ശരിക്കും കുരിശിനെ ഒഴിവാക്കി വിജയകിരീടം സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? കുരിശിൻ്റെ ദുർഘടവഴികളിൽ നിന്നും വഴുതി മാറാനുള്ള വാസന അനുനിമിഷം നമ്മെ പ്രേരിപ്പിക്കുമ്പോഴും രക്ഷയുടെ മാർഗമായി അതിനെ കണ്ട് ആലിംഗനം ചെയ്ത് പുണരണമെന്ന യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് സങ്കടദുരിതങ്ങൾ നുറുങ്ങിക്കഴിയുന്ന മാനവകുലത്തിന് കൊടുക്കാവുന്ന ആശാവഹമായ കരുത്ത് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സന്ദേശമാണ്. കുരിശിനെ നോക്കി നിൽക്കുമ്പോൾ മോഹങ്ങളുടെ ഫലശൂന്യതയും സഹനമുറിവിൻ്റെ മനോഹാരിതയും ഒരു നിഴൽ പോലെ ഉള്ളിൽ തെളിഞ്ഞു വരും. വേദനയ്ക്കുടെ ജീവിതത്തിന് വിശുദ്ധിയുടെ സൗന്ദര്യമുണ്ടെന്നത് നമ്മെ ആശ്വസിപ്പിക്കും. കനപ്പെട്ട ജീവിതാനുഭവങ്ങൾ അവശേഷിപ്പിക്കുന്ന മുറിപ്പാടുകൾ അത് മായ്ച്ചു കളയും. ജീവിത സങ്കീർത്തനം ഉൾക്കൊള്ളുവാനും ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുവാനും അത് പ്രചോദിപ്പിക്കും. ആകയാൽ ലോകം വെച്ച് നീട്ടുന്ന കിരീടമല്ല, ക്രിസ്തു കാണിച്ചു തരുന്ന കുരിശിനെ വഹിക്കാനുള്ള കരുത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. ആമേൻ.